Praise the Lord. Bible Today നമ്മൾ നെഹമ്യാവിൻ്റെ പുസ്തകമാണല്ലോ കുറച്ച് നാളുകളായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറെ അധ്യായങ്ങൾ ഉണ്ട്. എങ്കിലും ഓരോ പ്രഭാതത്തിലും നമുക്കാവശ്യമായ ദൈവികാലോചന ഓരോ വചനഭാഗത്തു നിന്നും കർത്താവ് നമുക്ക് തരട്ടെ. ഇന്ന് രണ്ടാം അധ്യായം രണ്ടാം വാക്യം. രാജാവിനോട്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? നിനക്ക് ദീനം ഒന്നും ഇല്ലല്ലോ, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞു. രാജാവ് പെട്ടെന്ന് അത് ശ്രദ്ധിച്ചു. നെഹമ്യാവിൻ്റെ മുഖം പണ്ടൊരിക്കലും ഇല്ലാത്തതുപോലെ വാടിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ രാജാവിന് മനസ്സിലായി തനിക്ക് ശാരീരികമായ യാതൊരു അസുഖവുമില്ല, മനസ്സിൽ എന്തോ കനത്ത വിഷാദം കയറിപ്പറ്റിയിട്ടുണ്ട്. അത് മനസ്സിലാക്കി രാജാവ് പറയുകയാണ്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചു, പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് രാജാവിന്റെ മുമ്പിൽ ആരും വ്യസനത്തോടെ വിഷാദഭാവത്തോടെ നിൽക്കാൻ പാടില്ല. സാമ്രാജ്യത്തിന്റെ തലവനല്ലേ, തനിക്കതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. പ്രജകൾക്കാണെങ്കിൽ 100 പ്രശ്നങ്ങൾ കാണും താനും. അതെല്ലാം നോക്കി ഉത്തരം കണ്ടെത്തുക ഒരു സാമ്രാജ്യ തലവന് സാധ്യമല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രോട്ടോകോൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാജാവിന് മുമ്പിൽ സന്തോഷത്തോടെ മാത്രമേ നിൽക്കാവൂ. എന്നാൽ നെഹമ്യാവ് തൻ്റെ ഹൃദയത്തിനകത്തെ ദുഃഖം, ആത്മഭാരം അത് ഒളിപ്പിക്കുവാൻ കഴിയാതെ മുഖം വാടിയ അവസ്ഥയിൽ നിൽക്കുകയാണ്. രാജാവിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? പ്രിയ സഹോദരങ്ങളെ, വേദപുസ്തകത്തിൽ പലയിടത്തായി വാടിയ മുഖവുമായി നിൽക്കുന്ന ചില വ്യക്തികളുടെ ചരിത്രം നമുക്ക് കാണാം. ആദ്യമായി നമ്മളത് കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. കയ്യിൻ്റെ മുഖം വാടി. എന്തുകൊണ്ട് കയ്യിൻ്റെ മുഖം വാടി? തൻ്റെ സഹോദരന്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചു.
അതൊരു പരിധിവരെ അസൂയയായിരുന്നു, കണ്ണുകടിയായിരുന്നു. മറ്റൊരു വ്യക്തിയുടെ ഉയർച്ചയിൽ, മറ്റൊരു വ്യക്തിയിലുള്ള ദൈവാനുഗ്രഹത്തിൽ, ദൈവം ആ വ്യക്തിക്ക് പകരുന്ന ദൈവിക അനുഗ്രഹങ്ങളിൽ പലപ്പോഴും ചിലർക്കെങ്കിലും അസൂയ തോന്നാറുണ്ട്. ആ അസൂയ നിഴലിക്കുന്നത് മുഖഭാവം വാടിക്കൊണ്ടാണ്. നമുക്കങ്ങനെ വരരുത്. പിന്നീട് മുഖം വാടിയ ചരിത്രം നമ്മൾ കാണുന്നത് ഹന്നയുടെ ചരിത്രത്തിലാണ്. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? പിന്നെ അവളുടെ മുഖം വാടിയതുമില്ല. കാരണം കുടുംബത്തിനകത്തെ വലിയ പ്രതിസന്ധി, ഒരു തലമുറയെ കാണാൻ കഴിയാത്ത അവസ്ഥ, പ്രതിയോഗിയായ പെനിന്നയുടെ പരിഹാസം, നിന്ദ, ഇതവളുടെ മുഖത്തെ വല്ലാതെ മ്ലാനമാക്കി മാറ്റി. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എത്ര പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും നമ്മുടെ വാടിയ മുഖങ്ങളെ കണ്ട് അതിനെ പ്രസന്നമാക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലുണ്ട്. ഇനി നമ്മൾ കാണുന്നത് നെഹമ്യാവിൻ്റെ ചരിത്രമാണ്. നെഹമ്യാവിൻ്റെ മുഖം വാടാനുള്ള കാരണം തൻ്റെ അകത്തുള്ള ആത്മഭാരമായിരുന്നു. വേദപുസ്തകത്തിൽ മറ്റൊരു ഭാഗത്ത് വാടിയ മുഖവുമായി നിൽക്കുന്ന രണ്ടുപേരുടെ ചരിത്രം, അത് ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായത്തിലാണ്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിവസം യെരൂശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോകുന്ന രണ്ട് ശിഷ്യന്മാർ വാടിയ മുഖത്തോടെ പോകുകയാണ്. അവർ വാടിയ മുഖത്തോടെ പോകാൻ ഒരു കാരണവുമില്ല. കാരണം അന്ന് കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിനമാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റ ദിനത്തിൽ ഇവരെന്തിന് വാടിയ മുഖവുമായി നടക്കുന്നു? സ്ത്രീകൾ അവർ ചെന്ന് കല്ലറയിൽ യേശുവിന്റെ ശരീരം കാണുന്നില്ല. അതുമാത്രമല്ല, മഗ്ദലക്കാരത്തി മറിയയ്ക്ക് യേശു കർത്താവ് അന്ന് പ്രഭാതത്തിൽ പ്രത്യക്ഷനായിട്ടുണ്ട്. അതുപോലെ തന്നെ പത്രോസും യോഹന്നാനും ആ കല്ലറയിൽ പോയി യേശുവിന്റെ ശരീരം അവിടെ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും സന്തോഷിക്കേണ്ട, ആനന്ദിക്കേണ്ട, ആഹ്ലാദിക്കേണ്ട ഒരു പകല. പക്ഷെ നിർഭാഗ്യവശാൽ അവർക്ക് രണ്ടുപേർക്കും അതിൻ്റെ അന്തസത്ത മനസ്സിലായില്ല. അതുകൊണ്ട് വാടിയ മുഖത്തോടെ അവർ നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുഖം സാധാരണ മേഖലയിൽ, സാധാരണ പ്രതിസന്ധികളിൽ, മനുഷ്യൻ നേരിടുന്ന വിഷയങ്ങളിൽ വാടുന്ന മുഖവുമായി നിൽക്കേണ്ടവരല്ല. അതിൻ്റെ കാരണം നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നതാണ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. അവിടുന്ന് ഇപ്പോൾ പിതാവിന്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മെക്കുറിച്ചൊരു നല്ല പദ്ധതി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, വ്യക്തിപരമായൊരു ദുരന്തമോ ദുരിതമോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും കർത്താവ് അറിയാതെയല്ല. അതിൻ്റെ പുറകിലും ദൈവത്തിൻ്റെ പദ്ധതികൾ നടക്കാനുണ്ട്. ചില നാളുകൾ കഴിയുമ്പോൾ അത് അനാവരണം ചെയ്യപ്പെട്ട് നമ്മുടെ മുമ്പിൽ അത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ പ്രഭാതത്തിൽ നമുക്ക് മുഖം വാടാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ അത് ഈ നെഹമ്യാവിൻ്റെ കാരണം മാത്രമേ ഉള്ളൂ. ആമേൻ. നമ്മുടെ മുഖം വാടുവാൻ, നമ്മുടെ അകത്ത് ദുഃഖം നിറയുവാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ. അത് ആത്മാക്കൾ വിടുവിക്കപ്പെടാതിരിക്കുമ്പോൾ, ജനം മാനസാന്തരപ്പെടാതിരിക്കുമ്പോൾ, യേശുവിന്റെ നാമം അതിൻ്റെ മഹത്വം വെളിപ്പെടാതിരിക്കുമ്പോൾ, പാപത്തിന്റെ പിടിയിൽപ്പെട്ട് പതിനായിരങ്ങൾ ഓരോ ദിവസവും അഗ്നി നരകത്തിലേക്ക് പോകുന്നത് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് വിഷാദം വരാം, ദുഃഖം വരാം. വരാമെന്നല്ല, വരണം. ആ ദുഃഖവും വാടിയ മുഖമൊക്കെ ദൈവം അംഗീകരിക്കുന്നു. അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നടക്കും. എന്നാൽ അല്ലാത്ത ഒരൊറ്റ കാര്യത്തിലും നമ്മുടെ മുഖം വാടുവാൻ കർത്താവിന് ഇഷ്ടമല്ല. കാരണം താൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇന്നും ദൈവത്തിന്റെ പിതാവിന്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നിങ്ങളെ ആകുലപ്പെടുത്തുന്ന ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തെ പ്രസന്നമാക്കുവാൻ കർത്താവിന്റെ കൃപ നിങ്ങളുടെ മേൽ ജ്വലിക്കട്ടെ. God bless you.